Hello guys, welcome back to my YouTube channel. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. മറ്റൊന്നുമല്ല, നാട്ടിൽ നിന്ന് യു എയിലേക്ക് ഇപ്പോൾ വിസിറ്റിംഗ് വിസയിൽ വരുമ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ്സിൽ കയ്യിൽ കരുതണം, അല്ലെങ്കിൽ ഒരു വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യണം എന്നുള്ളത് കുറേ പേർക്കുള്ളൊരു ഡൗട്ടാണ്. യു എയിലേക്ക് ഇപ്പോൾ എത്ര മാസത്തെ വിസിറ്റിംഗ് വിസകളാണ് ഇപ്പോൾ അവൈലബിൾ എന്നുള്ളത്. ഇതിൽ നമുക്കിപ്പോൾ കറന്റ്ലി വൺ മന്തും അതുപോലെ തന്നെ ടു മന്ത് വിസിറ്റിംഗ് വിസയാണ് ഇപ്പോൾ കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ മന്ത് നമുക്കിപ്പോൾ സ്റ്റോപ്പ് ആയിട്ടാണ് ഉള്ളത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ വിസിറ്റിംഗ് വിസ കൂടുതലും Rejection വരുന്നുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ യു എ റൂൾസ് കുറേ ചേഞ്ചസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ഡോക്യുമെന്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിസ കാര്യങ്ങളൊക്കെ അപ്രൂവലായി കിട്ടും. ഇല്ലാത്ത പക്ഷം വിസ Rejection ആവുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നല്ലേ. നേരത്തെ ആയിരുന്നെങ്കിൽ നമുക്ക് വിസിറ്റിംഗ് വിസ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും പാസ്പോർട്ട് ഡീറ്റെയിൽസും മാത്രം മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ യു എ ഇ ഇമിഗ്രേഷൻ കുറച്ചുകൂടി കർശനമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനോടൊപ്പം തന്നെ ഹോട്ടൽ ബുക്കിങ്ങും അതുപോലെ തന്നെ ക്യു ആർ കോഡുള്ള ഹോട്ടൽ ബുക്കിങ്ങും അതുപോലെ തന്നെ റിട്ടേൺ ടിക്കറ്റും ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, വിസ അപ്രൂവലായി കിട്ടുള്ളൂ. ഇനി U A visa approval ആയി കഴിഞ്ഞാൽ നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ടൈമിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് കയ്യിൽ കരുതേണ്ടത്? ഒന്നാമത്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഹോട്ടൽ ബുക്കിംഗ്, ക്യു ആർ കോഡുള്ള കൺഫേംഡ് ആയിട്ടുള്ള ഹോട്ടൽ ബുക്കിങ്ങും പിന്നെ അതുപോലെ തന്നെ റിട്ടേൺ ടിക്കറ്റും അവിടെ എയർപോർട്ടിൽ കാണിക്കണം. നിങ്ങളിപ്പോൾ വൺ മന്ത് വിസിറ്റിംഗ് ആണ് എടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മൂവായിരം ദിറംസ് അഥവാ നാട്ടിലത്തെ അതേ മൂല്യം വരുന്ന ക്യാഷോ ആയിട്ടോ അല്ലെങ്കിൽ ബാങ്കിലായിട്ടോ കാണിക്കുക. ടു മന്ത് വിസിറ്റിംഗ് വിസയാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ ഫൈവ് തൗസൻഡ് ദിറംസ് വരുന്ന അതേ വാല്യൂ വരുന്ന നാട്ടിലത്തെ I N R ഒന്നെങ്കിൽ ക്യാഷ് ആയിട്ടോ ഇല്ലെങ്കിൽ ബാങ്കിലോ കാണിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അതായത് യു എയിൽ വിസിറ്റിംഗ് വിസയിൽ വൺ ടൈം വന്ന് അതിനുശേഷം അവർ വീണ്ടും നാട്ടിലേക്ക് പോയതിനു ശേഷം വീണ്ടും ദുബായ് വിസയ്ക്ക് അപ്ലൈ ചെയ്യും. ആ ടൈമിൽ വീണ്ടും എന്ത് ചെയ്യും, വിസ Rejection ആവും. എങ്കിൽ ഇതുപോലെ അർജന്റ് കേസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷാർജ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നാൽ സെയിം ടൈം കിട്ടും. എങ്കിൽ ദുബായ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ അറ്റ്ലീസ്റ്റ് വൺ മന്ത് എങ്കിലും നിങ്ങൾ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വിസ അപ്രൂവൽ ആവും. അതുകൂടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ വിസിറ്റിംഗ് വിസ എടുക്കണം എന്നുണ്ടെങ്കിൽ ഹോട്ടൽ ബുക്കിംഗ് വേണം, അത് കൂടുതൽ ടെൻഷൻ ഒന്നും ആവണ്ട. നിങ്ങൾ എന്തായാലും വിസിറ്റ് എടുക്കുമ്പോൾ ട്രാവൽസ് മുഖേനയായിരിക്കും എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ട്രാവൽസുകാർ ഇതിന് നല്ലൊരു സൊല്യൂഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണുക, ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.